Hi friends, welcome back to my channel. എൻ്റെ പേര് അലീന. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ രസകരമായൊരു കഥയായിട്ടാണ്. ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് എനിക്ക് ഉറപ്പാണ്. അപ്പോൾ നമുക്ക് കഥ കേൾക്കാം. എൻ്റെ പേര് വിദ്യാസാഗർ. പ്ലസ് ടുവിൽ ഒരുമിച്ചുണ്ടായ ഫ്രണ്ട്സ് എല്ലാവരും മറ്റൊരു കോളേജിൽ കിട്ടിയപ്പോൾ ഞാൻ മാത്രം ഈ ഒരു കോളേജിൽ. അതെന്നെ ഒറ്റപ്പെടുത്തി. ഞാനും ദേവനും ഷിബിലിയും വിശാലും നസീഫും എന്തിനും ഏതിനും ഒരുമിച്ചായിരുന്നു എല്ലാത്തിനും. അവരാരുമില്ലാത്ത ഒരു കോളേജ് എനിക്ക് ചിന്തിക്കാനാകുന്നില്ല. ആദ്യ കോളേജ് പ്രവേശനം ഒരു താല്പര്യമില്ലാത്തതും മടുപ്പേറിയതുമായിരുന്നു. ചുറ്റുമുള്ളതൊന്നും ശ്രദ്ധിക്കാനോ ഒന്നിനും ഞാൻ നിന്നില്ല. എല്ലാം പുതിയതായിരുന്നു. ടീച്ചർമാർ, സ്റ്റുഡൻസ്, ക്ലാസ് റൂം. ചങ്ങാതിമാർ ഒരുമിച്ചായിരുന്നേൽ ഒരു പൊളി പൊളിക്കാമായിരുന്നു മനസ്സിൽ വിചാരിച്ചു. ആദ്യ ദിവസം പരിചയപ്പെടൽ തകൃതിയായി നടന്നു. ക്ലാസ് ടീച്ചർ മഞ്ജു അത്യാവശ്യം കൊള്ളാവുന്നൊരു ചരക്ക്. അതുപോലെയുള്ള പെൺകുട്ടികളും. അവരെ ഒന്നും ശ്രദ്ധിക്കാൻ എനിക്ക് കഴിയുന്നില്ല. ക്ലാസ്സിലുള്ളവരിൽ വെച്ച് ഞാനാണ് ഹൈറ്റ് കൂടുതൽ, 188 സെൻറ്റിമീറ്റർ. കോളേജിൽ വരുന്നത് വരെ ജിമ്മിൽ പോകുന്നത് കൊണ്ട് അത്യാവശ്യം നല്ല ബോഡി ഞാൻ കാത്തു സൂക്ഷിക്കാറുണ്ട്. എന്തൊക്കെയായാലും ഞാൻ ക്ലാസ്സിൽ ആരോടും മിണ്ടാനും പറയാനും പോയില്ല. ക്ലാസ് കഴിഞ്ഞാൽ വീട് എന്നതായി മാറി എൻ്റെ ഡെയിലി റൂട്ട് മാപ്പ്. വീട്ടിലെ നിർബന്ധത്തിന് വഴങ്ങിയാണ് ഞാൻ ഈ കോളേജിൽ പോകുന്നത്. അച്ഛനും അമ്മയ്ക്കും ആകെ പ്രതീക്ഷ ഞാനായിരുന്നു. കൂട്ടുകെട്ടാണ് അവരുടെ പ്രശ്നം. എന്തായാലും പെട്ടു എന്ന് പറഞ്ഞാൽ പോരെ. ആരോടും കൂട്ടുകൂടാതെ ഞാൻ എപ്പോഴും ഒറ്റയ്ക്കായിരുന്നു. അതിനിടയിൽ സീനിയേഴ്സിൻ്റെ അടുത്ത് നിന്ന് റാഗിംഗ് പരിപാടി ഇടയ്ക്ക് നടന്നിരുന്നു. അതുകൊണ്ട് തന്നെ അതുമായി ഓരോ പ്രോബ്ലം ഉണ്ടായിരുന്നു ഞങ്ങളുടെ ക്ലാസ്സുമായിട്ട്. അത് പിന്നെ വാക്കുതർക്കത്തിലേക്കെത്തി. ഒഴിവ് സമയങ്ങളിൽ ക്ലാസ്സിൽ കയറി വന്ന് പെൺകുട്ടികളുടെ അടുത്ത് കയറിയിരുന്ന് അവരോട് തട്ടിക്കേറിയും ഡാൻസ് കളിപ്പിച്ചും സീനിയേഴ്സ് അവരെ മുതലാക്കിക്കൊണ്ടിരുന്നു. ക്ലാസ്സിലെ ചില ധൈര്യശാലികൾ അതൊരു പ്രശ്നമാക്കി. അവരുമായി വീണ്ടും വാക്കുതർക്കമുണ്ടായി. ക്ലാസ്സിലെ എല്ലാവരും അതിൽ പങ്കെടുത്തു, ഞാനൊഴിച്ച്. അതോടെ ഞാനൊരു നട്ടെല്ലില്ലാത്തവനായി ക്ലാസ്സിലുള്ളവർ മുദ്രകുത്തി. എനിക്കതിലൊന്നും ഒരു വിഷമവും തോന്നിയില്ല. അങ്ങനെയിരിക്കെ എൻ്റെ ക്ലാസ്സിലെ വിജേഷ് എന്ന പയ്യനെ സീനിയേഴ്സ് പഞ്ഞിക്കിട്ടു. ഇതറിഞ്ഞ ക്ലാസ്സിലെ എല്ലാവരും സീനിയേഴ്സിനെ തല്ലാൻ പോയി.
പറയാതിരിക്കാൻ വയ്യ, ഗംഭീര അടി നടന്നു. ന്യായം ഇവിടെയുള്ളവരുടെ ഭാഗത്തായതുകൊണ്ട് അവർ തന്നെ അടിപിടിയിൽ ജയിച്ചു. ശേഷം പ്രിൻസിപ്പൽ അവർക്ക് നല്ല പണി കൊടുത്തു. അതിനുശേഷം കോളേജിൽ എൻ്റെ ക്ലാസ് സ്റ്റാറായി. ബാക്കിയുള്ള ജൂനിയേഴ്സിന് അതൊരു ബലമായി. ക്ലാസ്സിൽ 2 ദിവസം അത് തന്നെയായിരുന്നു ചർച്ച. പലരും സ്വയം പൊക്കി സംസാരിച്ചു. മഞ്ജു ടീച്ചർ നന്നായി അവരെ ശകാരിച്ചു എന്നതൊഴിച്ചാൽ വേറെ പ്രശ്നമൊന്നും കോളേജിൻ്റെ ഭാഗത്തിൽ നിന്ന് ഉണ്ടായില്ല. ക്ലാസ്സിൽ പലരും വാക്കുകളിലൂടെ ഹീറോയിസം നടത്തി. ഒന്നിനുമില്ലാത്ത എന്നോട് എല്ലാവർക്കും പുച്ഛമായിരുന്നു, ഒരാൾക്കൊഴികെ. അവളുടെ പേര് ആർദ്ര. വെളുത്ത നിറമുള്ള ഒരു സുന്ദരി. കാണാൻ കൊള്ളാം, അത്യാവശ്യം സംഗതികളുള്ള കൂട്ടത്തിലാണ്. അവൾ എൻ്റെ +2 സ്കൂളിലുണ്ടായിരുന്നു. ഡിവിഷൻ വേറെ ആയിരുന്നു. ഇതവൾ എന്നോട് പറഞ്ഞപ്പോഴാണ് ഞാനറിയുന്നത്. ഫ്രീ ടൈമിൽ അവൾ എന്നോട് സംസാരിക്കാൻ വരും. അവൾ മാത്രമായിരുന്നു ക്ലാസ്സിൽ എന്നോട് സംസാരിച്ചിരുന്ന ഒരേ ഒരു വ്യക്തി. അവൾ എല്ലാവരോടും നല്ല കമ്പനിയായിരുന്നു. നാളുകൾ നീങ്ങി. കോളേജിൽ സീനിയേഴ്സിന് തലപൊക്കി നടക്കാൻ പറ്റാത്ത അവസ്ഥ ഉണ്ടാക്കിയ ഞങ്ങളുടെ ക്ലാസ്സിനോട് തീർത്താൽ തീരാത്ത പകയുമായി അവർ അവസരത്തിന് കാത്തിരുന്നു. അതിനിടയിൽ ഞാനും ആർദ്രയും നല്ല സൗഹൃദം വളർന്നു. ഒരു ദിവസം വൈകുന്നേരം സ്പെഷ്യൽ ക്ലാസ് കഴിഞ്ഞ് വീട്ടിലേക്ക് പോകുമ്പോൾ ആർദ്ര എൻ്റെ കൂടെ ആയിരുന്നു. ഞങ്ങളുടെ ക്ലാസ്സിന് മാത്രമേ സ്പെഷ്യൽ ക്ലാസ് വെച്ചിരുന്നുള്ളൂ. ക്ലാസ്സിലെ മിക്ക ആൺകുട്ടികൾക്കും ബൈക്കുള്ളതിനാൽ അവർ അതിൽ കയറി സ്ഥലം വിട്ടിരുന്നു. കോളേജ് ഗേറ്റ് വരെ നടക്കണം, എന്നാലേ റോഡെത്തുകയുള്ളൂ. ഞങ്ങൾ നടന്നു. അവൾ എൻ്റെ മുഖത്ത് നോക്കി ഒന്ന് ചിരിച്ചു. എന്നിട്ട് എന്നോട്, ഡാ വിദ്യ, നിനക്കെന്താ പറ്റിയേ? നീ ഇതൊന്നുമല്ല എന്നെനിക്കറിയാം, പക്ഷേ എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. ഞാൻ അവളെ നോക്കിയൊന്ന് ചിരിച്ചു. ഒന്നും പറയാതെ നടന്നു. കുറച്ച് നടന്ന് ഗേറ്റിൻ്റെ അടുത്തെത്താനായപ്പോൾ ഞാൻ അവരെ കണ്ടു. എൻ്റെ ചങ്ങാതിമാർ എന്നെ കാണാൻ അവർ റോഡിനപ്പുറം നിൽക്കുകയാണ്. എൻ്റെ കണ്ണുകൾ വിടർന്നു. മനസ്സിൽ സന്തോഷം അലതല്ലി. ഞാൻ അവരെ കണ്ടെന്ന് അവർക്ക് മനസ്സിലായി. അവരും ചിരിക്കാൻ തുടങ്ങി. പക്ഷേ എൻ്റെ ക്ലാസ്സിലെ കുട്ടികളുടെ വരവും നോക്കി ചിലർ ഗേറ്റിൻ്റെ സൈഡിലിരിപ്പുണ്ടായിരുന്നു. സീനിയേഴ്സ്. അവർ ഞങ്ങൾക്കെതിരെ നിന്നു. 2-3 ആൺകുട്ടികൾ ഒഴിച്ചാൽ ബാക്കിയുള്ളവർ മുഴുവൻ പെൺകുട്ടികളാണ് ഞങ്ങൾക്കിടയിൽ.
അവർ എന്റെ മുന്നിൽ നടന്നിരുന്ന പെൺകുട്ടികളുടെ കയ്യിൽ കയറി പിടിക്കാൻ തുടങ്ങി. പെൺകുട്ടികളാകെ ഭയന്ന് വിറയ്ക്കുകയാണ്. സീനിയേഴ്സ് പക തീർക്കുകയാണെന്നെനിക്ക് മനസ്സിലായി. അവർ വന്ന് റാഗിങ്ങിന്റെ പേരിൽ പെൺകുട്ടികളുടെ ദേഹത്ത് കൈകൊണ്ട് പിടിക്കാനും തലോടാനും തുടങ്ങി. എത്ര തള്ളി മാറ്റിയിട്ടും അവർ പിടിച്ചുകൊണ്ടേയിരുന്നു. ഇത് കണ്ട് ആർദ്ര പേടിച്ച് വിറയ്ക്കാൻ തുടങ്ങി. എന്റെ കൈ മുറുകെ പിടിച്ചു. സീനിയേഴ്സ് ഒരുപാട് ഡയലോഗ് അടിച്ച് എല്ലാവരെയും വിറപ്പിച്ച് നിർത്തിയിരിക്കുകയാണ്. അവർ പറയുന്നതെന്താ അത് ജൂനിയേഴ്സ് ചെയ്യണം എന്ന ചട്ടം അവർ നടത്തിയെടുക്കുകയാണ്. അതിലൊരുവൻ എന്റെ നേരെ വന്നു. അവൻ ആർദ്രയെ അടിമുടിയൊന്ന് നോക്കി. നല്ല വെളുത്ത നിറം, നീണ്ടു കിടക്കുന്ന കാർക്കൂന്തൽ ചന്തി വരെയുണ്ട്, വിറയ്ക്കുന്ന ചുണ്ട്, അത്യാവശ്യം വേണ്ട സംഗതികളൊക്കെയുള്ള ഉഗ്രൻ ചരക്ക്. അവനൊന്ന് വെള്ളമിറക്കി. എന്നിട്ട് എന്നെ നോക്കി കലിപ്പിച്ചു അവൻ. നീ ഏതാടാ മലരെ അവളെ സംരക്ഷിക്കാൻ? അവളെ വിടടാ, അവളെ ഞാനൊന്ന് നോക്കട്ടെ, ഉള്ളതെല്ലാം ഒറിജിനലാണോ എന്ന്. ഇവിടെ വാടി. അവൻ നിന്നലറി. അവൻ അവളുടെ കയ്യിൽ കയറി പിടിച്ചു വലിച്ചതും ഒരുമിച്ചായിരുന്നു. ബാക്കിയുള്ള പെൺകുട്ടികൾ അവളെ നോക്കി പുച്ഛിച്ചു. അവൾ രക്ഷിക്കാൻ പിടിച്ച ആളെ കൊള്ളാം, വിദ്യ. അകലെ നിന്ന എന്റെ ചങ്ങാതിമാർ ഇത് കണ്ട് എന്റെ അടുത്തേക്ക് വരുന്നതായി കണ്ടു. ഇവൻ ആർദ്രയെ വലിച്ചു പിടിക്കുന്നു. അവളാണേൽ എന്റെ കൈ അവളുടെ ഇടം നെഞ്ചിൽ ചേർത്ത് പിടിച്ചിരിക്കുകയാണ്. എന്റെ ഉള്ളിലെ ദേഷ്യത്തിന് അതിരുകളില്ലാതായിരുന്നു. അവളെ കയറി പിടിച്ച അവന്റെ കൈക്ക് ഞാൻ പിടിച്ചു. ഇടത് കൈ ബാഗിലിട്ട് സൈക്കിൾ ചെയിൻ എടുത്ത് അവന്റെ കവൾ നോക്കി ഒന്ന് കൊടുത്തിട്ട് അവനെ തലയ്ക്ക് മുകളിൽ പൊക്കിയെടുത്ത് അടുത്തുള്ള പൊട്ടക്കിണറ്റിലിട്ടതും ഒരുമിച്ചായിരുന്നു. എന്നിട്ട് സൈക്കിൾ ചെയിൻ വീശി ഞാൻ അവിടെ നിന്നു. കൂടെയുള്ളവർ എന്റെ നേരെ വന്നെങ്കിലും അവരൊന്നും എന്റെ ഏഴയലത്ത് വന്നിട്ടില്ല. അത് ദേവനും ഷിബിലിയും ടീമും ഏറ്റെടുത്തു. ഇത് കണ്ടു നിന്ന എന്റെ ക്ലാസ്സിലെ പെൺകുട്ടികൾ അന്തം വിട്ട് നോക്കി നിന്നു. ഞാൻ അവരോട് പേടിക്കണ്ട, വീട്ടിലേക്ക് പൊക്കോളാൻ പറഞ്ഞു. ആർദ്ര എന്റെ കൈ കെട്ടിപ്പിടിച്ചു നിന്നു. അവളുടെ മേത്ത് എന്റെ മുട്ട് തട്ടി നിന്നു. എല്ലാം കഴിഞ്ഞ് ഞാൻ എന്റെ ചങ്ങാതിമാരെ കെട്ടിപ്പിടിച്ചു. എന്തായാലും അവരുടെ ഇൻട്രൊഡക്ഷൻ പൊളിച്ചു. സംഭവിച്ചത് ഞാൻ അവർക്ക് വിവരിച്ചു കൊടുത്തു. ഇനി ഞങ്ങളെപ്പറ്റി പറയാം. ഞങ്ങൾ ചന്തക്കുന്ന് ടീം, അടിപിടിക്ക് പേരുകേട്ട സ്ഥലം. അവിടുത്തെ ജൂനിയേഴ്സിന്റെ തലവനാണ് ഞാൻ, വിദ്യൻ.
ആ ഒരു സംഭവത്തോടു കൂടെ എല്ലാം ശാന്തമായിരുന്നു. എന്നോടുള്ള എല്ലാവരുടെയും പെരുമാറ്റം പാടെ മാറിയിരുന്നു. ചുരുക്കം പറഞ്ഞാൽ ഞാനൊരു സൈലന്റ് കില്ലറാണെന്ന് വരെ വിശേഷിപ്പിച്ചവരുണ്ട്. ക്ലാസ്സിൽ ഞാൻ ഒന്നുകൂടെ ഉഷാറാവാൻ തുടങ്ങി. എല്ലാവരും എന്നോട് അടുത്തിടപഴകാൻ തുടങ്ങി. അതിലൊന്നാം സ്ഥാനത്ത് ആർദ്രയായിരുന്നു. എൻ്റെ ബാക്ക്ഗ്രൗണ്ട് മനസ്സിലാക്കിയ സീനിയേഴ്സ് പിന്നീട് ഒരു പ്രശ്നത്തിനും വന്നിട്ടില്ല. ആർദ്ര ഇപ്പോൾ പഴയ പോലെയല്ല. അവൾ അടുത്ത് വന്നിരിക്കുമ്പോൾ ഞാൻ അവളുടെ ആണെന്ന മട്ടിലായിരിക്കുക. അവൾ ഭയങ്കര ആകർഷണമുള്ളതാണ് എന്നെനിക്ക് തോന്നിയിട്ടുണ്ട്. ഞാൻ ബെഞ്ചിൽ കൈവയ്ക്കുമ്പോൾ അവൾ മുൻപോട്ടാഞ്ഞ് ബെഞ്ചിൽ തട്ടുന്ന രീതിയിലിരിക്കാറുണ്ട്. ഇടയ്ക്കത് ഫലിക്കാറുണ്ട്. അങ്ങനെയിരിക്കെ അവൾ ഒരു ദിവസം എന്നോട് ചോദിച്ചു, എന്നിൽ ഒരാണ് ആദ്യം ശ്രദ്ധിക്കുന്നത് എന്തായിരിക്കുമെന്ന്. ഞാൻ എടുത്തടിച്ചു പറഞ്ഞു, നിന്റെ അത് തന്നെ. അവളൊന്ന് നാണിച്ചു. അങ്ങനെ ഞങ്ങൾ അതിനെപ്പറ്റിയൊക്കെ സംസാരിക്കാൻ തുടങ്ങി. അവൾക്ക് ഞാൻ ഫോണിൽ നല്ല നല്ല വീഡിയോകൾ അയച്ചു കൊടുക്കാറുണ്ട്. ക്ലാസ്സിൽ ആരുമില്ലാത്ത നേരത്ത് അവൾ എനിക്ക് തട്ടാനും മുട്ടാനുമൊക്കെ നിന്നു തരും. അവളുടെ അതൊക്കെ നേരിൽ കാണാനൊരാഗ്രഹമുണ്ടെന്ന് ഞാൻ അവളോട് പറഞ്ഞു. ഒരു ദിവസം കോളേജ് ഉച്ചയ്ക്ക് വിട്ടു. എല്ലാവരും പോയിട്ടും ഞാനും ആർദ്രയും കോളേജിൽ ചുറ്റിപ്പറ്റി നിന്നു. അവൾ എന്നെ കൊണ്ട് ബാത്റൂമിൻ്റെ സൈഡിൽ കുറ്റിക്കാട്ടിലേക്ക് കൊണ്ടുപോയി. വിജനമായ സ്ഥലം. അവൾ എന്നോട് ചോദിച്ചു, കാണണ്ടേ? ആ. കണ്ടാ മാത്രം മതിയോ നിനക്ക്, അതോ വേറെ എന്തെങ്കിലും ഉദ്ദേശമുണ്ടോ? ആദ്യം നീ കാണിക്ക്, എന്നിട്ട് പറയാം എന്ന് ഞാൻ പറഞ്ഞു. അങ്ങനെ ആർദ്ര എൻ്റെ ആഗ്രഹം സാധിച്ചു തന്നു. കുറച്ചു നേരം ഞങ്ങൾ കെട്ടിപ്പിടിച്ചു നിന്നു. അടുത്തെവിടെ നിന്നോ ഒരു കാൽപ്പെരുമാറ്റം കേട്ട പോലെ തോന്നിയപ്പോൾ ഞങ്ങൾ ഉണർന്നു. ചുറ്റും നോക്കി, ആരെയും കണ്ടില്ല. ഇനി നിൽക്കുന്നത് റിസ്ക് ആണെന്ന് മനസ്സിലാക്കിയ ഞങ്ങൾ അവിടെ നിന്ന് സ്ഥലം വിട്ടു. വീട്ടിൽ ചെന്ന അവൾ ഞാൻ ചോദിക്കാതെ തന്നെ അവളുടെ ചില ഫോട്ടോകൾ അയച്ചു തന്നു. അത് കണ്ട് അവളെ മനസ്സിലോർത്ത് ഞാൻ കിടന്നുറങ്ങി. രാവിലെ കുളിച്ചൊരുങ്ങി കോളേജിൽ പോയി. ക്ലാസ്സിൽ അവൾ ഉണ്ടായിരുന്നു. ഒന്നും സംഭവിക്കാത്ത പോലെ അവൾ കൂട്ടത്തിൽ എന്നോട് സംസാരിച്ചു. രാവിലത്തെ ക്ലാസ് മഞ്ജു മാമിൻ്റെ ആയിരുന്നു. ബിസിനസ്സിൻ്റെ പ്രാധാന്യം പറയുകയും ബോർഡിൽ എഴുതുകയും ചെയ്യുകയാണ് മഞ്ജു മിസ്സ്. മഞ്ജു മാമിൻ്റെ സാരിക്കുള്ളിലൂടെ ഞങ്ങളെല്ലാവരും സീൻ പിടുത്തം തുടങ്ങി.
അവരുടെ കല്യാണം കഴിഞ്ഞതാ. ഭർത്താവ് ബാംഗ്ലൂരിലാണ്. കുട്ടികളൊന്നും ആയിട്ടില്ല. ഒരു 30 വയസ്സ് തോന്നിക്കും. അതെല്ലാം ആലോചിച്ച് മാമിന്റെ അവിടേക്ക് നോക്കിയതും മാം എന്റെ മുഖത്തേക്ക് നോക്കിയതും ഒരുമിച്ചായി. അവർ പെട്ടെന്ന് സൈഡ് സാരി കൊണ്ട് മറച്ചു. അത് ഞാനടക്കമുള്ള എല്ലാ ആൺകുട്ടികൾക്കും വല്ലാത്തൊരടിയായിപ്പോയി. ക്ലാസ് കഴിഞ്ഞിറങ്ങുമ്പോൾ മാം എന്നെ നോക്കി കണ്ണുരുട്ടി. ഞാനത് കാര്യമാക്കിയില്ല. എനിക്ക് വേണ്ടത് തരാൻ ഇവിടെ ആളുണ്ട്, ആർദ്ര. ഒന്നാമത്തെ സെമസ്റ്റർ എക്സാം കഴിഞ്ഞ് രണ്ടാമത്തെ സെമസ്റ്റർ പകുതിയായപ്പോൾ കോളേജിൽ നിന്ന് ഒരു പഠനയാത്ര പോകുവാൻ തീരുമാനമായി. 2 ദിവസത്തെ പ്രോഗ്രാമാണ് അനുവദിച്ചത്. എല്ലാവരും വലിയ ഉത്സാഹത്തിലാണ്. അങ്ങനെ അന്ന് ക്ലാസ് കഴിഞ്ഞ് ഞാനും ആർദ്രയും കോളേജിൽ കൂടെ നടന്നു നീങ്ങുമ്പോൾ എന്നോട് സ്വകാര്യമായി ഒരു കാര്യം പറഞ്ഞു. വിദ്യ, ഇന്ന് വീട്ടിലാരുമില്ല. രാത്രി ഞാൻ ഒറ്റയ്ക്കായിരിക്കും. അച്ഛനും അമ്മയും ബ്രദറും ഒരു കല്യാണത്തിന് പോവുകയാണ്. എനിക്ക് എക്സാമിന് പഠിക്കാനുള്ളതുകൊണ്ട് ഞാൻ കല്യാണത്തിന് വരുന്നില്ല എന്നവരോട് പറഞ്ഞു. വിദ്യ, പറ്റുകയാണെങ്കിൽ നീ ഇന്നെന്റെ വീട്ടിലേക്ക് വരുമോ? ഞാൻ വണ്ടറടിച്ച പോലെയായി. എങ്കിലും വരാമെന്ന് ഞാൻ പറഞ്ഞു. ഉള്ളിൽ ഒരുപാട് കണക്കുകൂട്ടലുകൾ ഉണ്ടായി. അവളുടെ കൈ കോർത്തു പിടിച്ച് കോളേജിൽ കൂടെ നടന്നു. അങ്ങനെ ഞങ്ങൾ ബസ് സ്റ്റോപ്പിലെത്തി. ബസ്സിന് കാത്തു നിൽക്കുമ്പോൾ അവൾ എന്നെ ഇടം കണ്ണിട്ട് നോക്കുന്നുണ്ടായിരുന്നു. ഞാൻ ശ്രദ്ധിക്കുന്നുണ്ടോ എന്ന് കള്ളപ്പുഞ്ചിരിയോടെ നോക്കുന്നുണ്ടായിരുന്നു. ആ സമയം റോഡിന്റെ അപ്പുറത്ത് നിർത്തിയിട്ട ഓട്ടോയിലെ ചില ഡ്രൈവർമാർ പെൺകുട്ടികളുടെ സൈഡിലേക്ക് ഒരുമാതിരി നോട്ടം നോക്കുന്നത് ഞാൻ ശ്രദ്ധിച്ചു. ഒരുപാടെണ്ണമുണ്ടായതുകൊണ്ട് ആരെയാണ് നോക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായില്ല. അങ്ങനെ ബസ്സെത്തി. എല്ലാ കുട്ടികളും ബസ്സിൽ കയറി. അതോടെ ബസ് ലോഡായി തിങ്ങി നിറഞ്ഞു. കുട്ടികൾ കുറച്ചുപേരുള്ളതുകൊണ്ട് ആൺകുട്ടികളുടെ ഭാഗം പെട്ടെന്ന് നിറഞ്ഞിരുന്നു. പിന്നെ മുന്നിൽ ഒട്ടും സ്ഥലമില്ലായിരുന്നു. അതുകൊണ്ട് കുറച്ച് പെൺകുട്ടികൾ പിന്നിലെ ഡോറ് വഴിയാണ് കയറിയത്. ആർദ്ര ബസ്സിന്റെ മുന്നിലെ സ്റ്റെപ്പിൽ നിൽക്കുന്നത് കണ്ടു. കോളേജിൽ നിന്നും എന്റെ വീട്ടിലേക്ക് ഏകദേശം 11 കിലോമീറ്ററും അവളുടെ വീട്ടിലേക്ക് 6 കിലോമീറ്ററുമാണുള്ളത്. ഒന്ന് വഴി തരുമോ, ഇവിടെ നിൽക്കാൻ സ്ഥലമില്ല. പെട്ടെന്നാണ് പുറകിൽ നിന്നും ശബ്ദം കേട്ടത്. ഞാൻ തിരിഞ്ഞു നോക്കിയപ്പോൾ അത് വേറെ ആരുമല്ല, ക്ലാസ്സിലെ ജെസ്സി ആയിരുന്നു. ഈ ജെസ്സി ഒരു കിടിലൻ ചരക്കാണ്.
ഞാൻ വേണമെങ്കിൽ മാറിത്തരാം, പക്ഷേ നിനക്ക് മുന്നോട്ട് പോകാൻ കഴിയുമെന്നെനിക്ക് തോന്നുന്നില്ല, ഞാൻ അവളോട് പറഞ്ഞു. അത് കേട്ട് അവൾ മുഖം ചുളിച്ചു. അവൾ പുറകിൽ തന്നെ നിന്നു. ബസ്സിലെ ഓരോ ആട്ടത്തിനും ബ്രേക്കിനും അവൾ എൻ്റെ ചുമലിൽ അഭയം കണ്ടെത്തി. ഓരോ ബ്രേക്കിടലിനും അവൾ മുന്നിൽ നിൽക്കുന്ന എൻ്റെ പുറത്ത് വന്നിടിക്കുന്നുണ്ട്. ഞാൻ അവിടെ നിന്ന് അത് ആസ്വദിച്ചു. മുന്നിൽ ആർദ്ര രണ്ട് കൈകൊണ്ടും സ്റ്റെപ്പിലെ കമ്പിയിൽ പിടിച്ചിരിക്കുകയാണ്. അവളുടെ ഇടുപ്പിൽ ഒരു കൈവച്ച് നിൽക്കുന്നതായി ഞാൻ കണ്ടു. അതൊരു പെൺകുട്ടിയുടെ കൈയല്ല എന്ന് മനസ്സിലായി. എന്നാൽ ആ കൈയുടെ ഉടമ ഡോറിൽ നിൽക്കുന്ന ക്ലീനറായിരുന്നു. അയാൾ ആർദ്രയുടെ ഇടുപ്പ് പിടിച്ച് സുഖിക്കുകയായിരുന്നു. അയാളുടെ കൈകൾ ഒഴുകാൻ ആരംഭിച്ചു. കൈ വയറിലെത്തി. ഞാൻ ആലോചിക്കുന്നത് ഇതൊന്നുമല്ല. ആർദ്ര ഇതെല്ലാം അറിയുന്നുണ്ടോ? അതോ അവളുടെ ഇഷ്ടപ്രകാരമാണോ ഇതെല്ലാം നടക്കുന്നത്? അയാൾ പള്ളയിൽ പിടിച്ചിട്ടുണ്ട്. അവളിൽ നിന്ന് ഒരെതിർപ്പുമില്ല. ആ പിടികളി അവളും ഇഷ്ടപ്പെടുന്നുണ്ട്. അവൾ സൈഡ് കമ്പിയിൽ ചേർന്ന് പിടിച്ചു നിന്നു. അയാൾ ആ കമ്പിയിൽ തന്നെ പിടിച്ചു. അവളുടെ ചുമലിൻ്റെ ഹൈറ്റിൽ കമ്പിയിൽ പിടിച്ചു. ബസ്സിലെ തിരക്കിൽ സ്ഥിരം കാണുന്ന കലാപരിപാടികളിലേക്ക് ക്ലീനർ കടന്നു. ആർദ്ര മൗനാനുമതി കൊടുത്ത പോലെയാണ് നിൽപ്പ്. അവൾ അതൊക്കെ ആസ്വദിക്കുന്നുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. പതിയെ കണ്ണുകൾ അടച്ച് അവൾ എല്ലാ സൗകര്യം ഒരുക്കുന്ന രീതിയിൽ നിന്നു കൊടുക്കുന്നു. ഇത് കണ്ട് എനിക്കെന്തോ പോലെ ആകാൻ തുടങ്ങി. ആർദ്ര നല്ല ഫോമിലാണല്ലോ, ജെസ്സി പുറകിൽ നിന്നും ചെവിയിൽ പറഞ്ഞു. നീ അത് നോക്കാതെ ഇപ്പുറത്തേക്കൊന്ന് നോക്കൂ. അതും പറഞ്ഞ് അവൾ എൻ്റെ തല അങ്ങോട്ടേക്ക് തിരിച്ചു. സീറ്റിലിരിക്കുന്ന ഒരു കിളവൻ കൈമുട്ടുപയോഗിച്ച് സീറ്റിൽ ചാരി നിൽക്കുന്ന കോളേജിലെ ഒരു പെൺകുട്ടിയുടെ ദേഹത്തിട്ട് കുത്തുന്നു. അവൾ ആനന്ദലഹരിയിലാണ്, കണ്ടാലറിയാം. ജെസ്സി ഇതൊക്കെ കണ്ട് ആസ്വദിച്ചു നിൽക്കുകയാണ്. ചുമ്മാതല്ല അവൾ എൻ്റെ പുറകിൽ വന്നിടിച്ചോണ്ടിരുന്നത്. എനിക്കിതെല്ലാം കണ്ട് എന്തോ പോലെയായി. ഞാൻ ജെസ്സിയെ പിടിച്ച് എൻ്റെ മുന്നിലേക്ക് നിർത്തി. അവളെ ഞാൻ പിടിച്ച് വലിക്കുന്നത് കണ്ടപ്പോൾ തന്നെ അവൾക്ക് കാര്യം മനസ്സിലായി. അവൾ അനുസരണയോടെ എന്നോട് ചേർന്ന് നിന്നു. ആർദ്രയ്ക്ക് ക്ലീനറുണ്ട്, കിളവൻ ആ പെങ്കൊച്ചും. എനിക്കും വേണ്ടേ ആരേലും. ബസ്സിലെ ആ തിരക്കിൽ ജെസ്സി സഹകരിച്ചു നിന്നു. അവൾ കൂടുതൽ ചാരി നിന്നു. അവളുടെ കണ്ണ് താനെ അടഞ്ഞു പോകുന്നത് ഞാൻ കണ്ടു.
ബസ്സിലെ തിരക്ക് കുറഞ്ഞു വരുന്നുണ്ട്. ആർദ്ര അവളുടെ ഇടപാട് കഴിഞ്ഞ് സ്റ്റെപ്പിൽ നിന്നും കയറിപ്പോയിരുന്നു. കിളവനിപ്പോൾ ഫ്രീയാണ്. പെൺകുട്ടിയെ കാണാനില്ല. പകരം മറ്റൊരു ചേച്ചി അവിടെ നിപ്പുണ്ട്. അവരെ എങ്ങനെ ശരിയാക്കാം എന്നാലോചിക്കുകയാകും ആ പരട്ട കിളവൻ. ജെസ്സിക്ക് ഇറങ്ങാനായിട്ടുണ്ട്. അവൾ എനിക്ക് നേരെ തിരിഞ്ഞ് നിന്ന് ഒന്ന് നോക്കി ചിരിച്ചു. ചെറുതായിട്ട് എൻ്റെ വയറിനൊന്ന് കൈകൊണ്ടിടിച്ചിട്ട് അവൾ അവളുടെ സ്റ്റോപ്പിൽ ഇറങ്ങി. പിന്നെ ആർദ്രയുടെ സ്റ്റോപ്പാണ്. അവൾ എന്നെ തിരിഞ്ഞു നോക്കുന്നുണ്ടായിരുന്നു. ഞാൻ കൈ ഉയർത്തി കാണിച്ചു. അവൾ ചിരിച്ചു. കോൾ ചെയ്യാമെന്ന് കൈകൊണ്ട് അവൾ താളം കാണിച്ചു. ഞാൻ തലയാട്ടി. തിരിഞ്ഞ് കിളവനെ നോക്കുമ്പോൾ അയാളതാ ആ ചേച്ചിയെ വെറുത്തിടുന്നു. ഇതൊക്കെ എങ്ങനെ സാധിക്കുന്നു എന്ന് വിചാരിച്ചു. കിളവൻ്റെ പണി നോക്കി സമയം പോയതറിഞ്ഞില്ല. എൻ്റെ സ്റ്റോപ്പ് എത്തി. ഞാൻ ഇറങ്ങി. കവലയിൽ ആൾക്കൂട്ടം. ഞാൻ ചെന്ന് നോക്കുമ്പോൾ ദേവനും ഷിബിലിയും നസീഫും നാലഞ്ചെണ്ണത്തിനെ ഇട്ട് പൊട്ടിക്കുന്നു. അത് കണ്ട ഞാനും എടുത്തിട്ട് കൊടുത്തു. ഏകദേശമായപ്പോൾ അവർ നിർത്തി. ഇനി മേലിൽ കണ്ടുപോകരുത് എന്ന ഡയലോഗ് അടിച്ച് ദേവൻ തിരിഞ്ഞു നടന്നു. കവലയിൽ പോയി ചായ കുടിക്കുമ്പോൾ ഞാൻ ദേവനോട് എന്താ കാര്യമെന്ന് ചോദിച്ചു. അതറിയാതെയാണോ നീ ആ പന്നികളെ കയറി കൈവച്ചത്? അവൻ ചിരിച്ചു. അത് കേട്ട് ഞങ്ങളും. ചായ കുടിച്ച് നസീഫിൻ്റെ ബൈക്ക് ഞാൻ എടുത്തു. ഇന്നെനിക്ക് വേണമെന്ന് പറഞ്ഞു. അതുമെടുത്ത് ഞാൻ വീട്ടിലേക്ക് പോയി. വീട്ടിലെത്തിയ ഞാൻ കുളിച്ചു കഴിഞ്ഞ് റൂമിലെത്തി മൊബൈൽ നോക്കിയപ്പോൾ ആർദ്ര 4 മിസ്ഡ് കോൾ. ഞാൻ അവളെ തിരിച്ചു വിളിച്ചു. അവൾ കോൾ എടുത്തു. എവിടെയായിരുന്നു വിദ്യ നീ? നീ എന്താ ഫോൺ എടുക്കാഞ്ഞേ? ഞാൻ ആകെ പേടിച്ചു കേട്ടോ. എടി, കുളിക്കാൻ പോയതായിരുന്നു. നീ വരുന്നില്ലേ ഇങ്ങോട്ട്? ഇവിടെ എല്ലാവരും കല്യാണ വീട്ടിലേക്ക് പോയി. ഞാൻ വരാം. വേറെ പ്രശ്നങ്ങൾ എന്തെങ്കിലും? ഒന്നും പേടിക്കാനില്ല. ശബ്ദമുണ്ടാക്കാതെ പുറകിലെ വഴിയിലൂടെ വന്നാൽ മതി. വരുന്ന സമയം എന്നെ വിളിച്ചു പറഞ്ഞാൽ പുറകിലെ വാതിൽ ഞാൻ തുറന്നു വെക്കാം. ശരി, ഞാൻ വരാം. അവിടെ എത്തിയിട്ട് ഞാൻ വിളിക്കാം. ശരി. അവൾ ഫോൺ വെച്ചു. ഞാൻ ഡ്രസ്സ് മാറ്റി ബോഡി സ്പ്രേ അടിച്ചു. സ്പ്രേ അടിക്കുന്ന ശബ്ദം കേട്ട് അനിയത്തി എന്നോട് ചോദിച്ചു, ഏട്ടൻ എങ്ങോട്ടേക്കാ? ഞാൻ ക്ലബിലേക്ക്. TV-യിൽ കളിയുണ്ട്. എന്താ ചോദിച്ചത്? ഒന്നുമില്ല, അമ്മ ചോദിക്കുമ്പോൾ പറയാനാ. എന്നിട്ട് അമ്മ എവിടെ പോയി? സരിത ചേച്ചിയുടെ വീട്ടിലേക്ക് പോയിരിക്കുകയാണ്. കുറച്ച് കഴിഞ്ഞ് അമ്മ തിരിച്ചു വരും. അതേതായാലും നന്നായി, ഞാൻ മനസ്സിൽ വിചാരിച്ചു. ബൈക്കെടുത്ത് ഞാൻ കവലയിൽ പോയി. അവിടെ കൂടുതൽ നിന്നില്ല. ഞാൻ നേരെ ആർദ്രയുടെ വീട് ലക്ഷ്യമാക്കി വിട്ടു.
മനസ്സിൽ ഒരുപാട് ചോദ്യങ്ങൾ, ഒരുപാട് ആശങ്കകൾ. പിടിച്ചാ അവിടെ തീരുമെല്ലാം. സംഗതി തീക്കളിയാണ്. ഒത്തുകിട്ടിയ മനസ്സിൽ ഓരോന്ന് കണക്ക് കൂട്ടിയാണ് വണ്ടി വിടുന്നത്. സമയം 7:27 PM. ഞാൻ അവൾക്ക് മിസ് കോൾ ചെയ്തു. എന്നിട്ട് വണ്ടി ആരും ശ്രദ്ധിക്കാത്ത ഇടത്ത് പാർക്ക് ചെയ്തു. ഞാൻ പതിയെ പിൻവശത്തെ ഗേറ്റിലേക്ക് നടന്നു. എങ്ങും ചീവീടുകളുടെ ശബ്ദം മാത്രം. ഞാനൊരു പൂച്ചയെപ്പോലെ പതുങ്ങി പതുങ്ങി പിൻവശത്തെ വാതിലിൻ്റെ അടുത്തെത്തി. പതിയെ വാതിൽ തള്ളി. ആർദ്ര പറഞ്ഞതുപോലെ പുറകുവശത്തെ വാതിൽ ലോക്ക് ചെയ്തിട്ടില്ലായിരുന്നു. അതുകൊണ്ട് എനിക്ക് തുറക്കാൻ കഴിഞ്ഞു. അടുക്കളയിൽ കയറിയ ശേഷം ഞാൻ ചുറ്റുഭാഗവും നോക്കി. പേടിക്കേണ്ട, വാതിൽ ലോക്ക് ചെയ്തിട്ട് വാ, അവളുടെ ശബ്ദം. ഞാൻ വാതിൽ ലോക്ക് ചെയ്തു. ഹാളിലെത്തി. എൻ്റെ മുന്നിൽ ഒരു ടീഷർട്ടും മുട്ടുവരെയുള്ള പാവാടയും ഇട്ട് ആർദ്ര. അവളുടെ കണ്ണുകൾ തിളങ്ങി. ആരെങ്കിലും കണ്ടോ? അവൾ ചോദിച്ചു. ഇല്ല, ഞാൻ പറഞ്ഞു. എങ്കി ഇനി പേടിക്കാനില്ല, നീ ഇരിക്ക്, ഞാൻ കുടിക്കാനെടുക്കാം എന്ന് പറഞ്ഞ് അവൾ അടുക്കളയിലേക്ക് പോയി. ഇറക്കമുള്ള ടീഷർട്ടാണ് അവൾ ഇട്ടേക്കുന്നത്. ജ്യൂസ് കൊണ്ടുവന്ന് എനിക്ക് നേരെ നീട്ടി. TV ഓണാണ്. ലാലേട്ടൻ്റെ താഴ്വാരം സിനിമയാണ് ചാനലിൽ. താഴ്വാരം കാണാം. അത് കണ്ട് നിന്ന എന്നെ നോക്കി അവൾ ചോദിച്ചു, എന്താ ഇങ്ങനെ നോക്കുന്നത്, മുൻപെങ്ങും കണ്ടിട്ടില്ലാത്ത പോലെ? ദിവസം കഴിയുന്തോറും നിനക്കാകെ ഭംഗി കൂടുന്നത് എന്താ എന്ന് നോക്കി ചിരിക്കുകയായിരുന്നു. ചിരിച്ചുകൊണ്ട് ഞാൻ പറഞ്ഞു. അത് നോക്കാനും മുട്ടാനുമൊക്കെ ആളുണ്ടായതുകൊണ്ടായിരിക്കും, അവൾ പറഞ്ഞു. അവളുടെ കയ്യിൽ നിന്ന് ജ്യൂസ് വാങ്ങി കുടിക്കാൻ ആരംഭിച്ചു. ഗ്ലാസ് ഞാൻ മേശയുടെ മേലെ വെച്ചു. ഉടനെ തന്നെ അവളുടെ അടുത്ത ചോദ്യം, ഇനി എന്താ വേണ്ടത്? ഒരാൾക്ക് ഏറ്റവും ഇഷ്ടമുള്ളതല്ലേ മറ്റൊരാൾ നൽകേണ്ടത്? അങ്ങനെ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളത് എന്താ എന്ന് നിനക്കറിയാലോ, അതെനിക്ക് താ, ഞാൻ പറഞ്ഞു. കേൾക്കേണ്ട താമസം അവൾ എൻ്റെ അടുത്ത് വന്ന് എന്നെ മുട്ടിയിരുന്നു. പതിയെ എൻ്റെ മടിയിലേക്ക് തലവെച്ച് കിടന്നു. TV കാണാൻ തുടങ്ങി. ഹാളിലാകെ അവളുടെ പെർഫ്യൂമിൻ്റെ സ്മെൽ പരന്നു. അവൾ എൻ്റെ നെറ്റിയിൽ പിടിച്ചുമ്മ തന്നു. ഒരു ഗ്ലാസ് ജ്യൂസ് കൂടി വേണമെന്ന് പറഞ്ഞപ്പോൾ അതെടുക്കാൻ അവൾ പോയി. അവൾ അടുക്കളയിലേക്ക് നടന്നു. നടന്നു പോകുന്ന അവളെ ഞാൻ ഒന്നുകൂടെ സൂക്ഷ്മമായി വീക്ഷിച്ചു. നല്ല കുടങ്ങളാണ്. ചുമ്മാതല്ല ബസ്സിലെ ക്ലീനർ അവളെ വിടാത്തത്. ആർദ്ര ജ്യൂസ് കൊണ്ടുവന്നു. ഈ ജ്യൂസ് നമുക്കൊരുമിച്ച് കുടിച്ചാലോ?
ലവേഴ്സ് ചെയ്യുന്നത് പോലെയാണോ നീ ഉദ്ദേശിച്ചത്? അവൾ ചോദിച്ചു. അതെ. ഒരു ഗ്ലാസ്സിൽ നിന്നുള്ള ജ്യൂസ് ഞങ്ങൾ 2 സ്ട്രോയിട്ട് ഒരുമിച്ച് കുടിച്ചു. ശേഷം ഞാൻ അവളുടെ മുഖത്തേക്ക് കുറേ നേരം നോക്കിയിരുന്നു. അവൾ എൻ്റെ കവിളിലും നെറ്റിയിലും ഉമ്മ വെച്ചു. എന്നിട്ട് എന്നെ കെട്ടിപ്പിടിച്ചു. അവൾ ഹാപ്പിയാണെന്ന് എനിക്ക് മനസ്സിലായി. നീ സൂപ്പറാണടാ, ശരിക്കും ശരിക്കും നീ കിടുവാണ്. ഞാൻ അവളെ നോക്കി ചിരിച്ചു. ബസ്സിലെ ക്ലീനറാണോ ഞാനാണോ കിടു? എൻ്റെ ആ ചോദ്യം അവൾ ഞെട്ടലോടെ കേട്ടു. അവൾക്ക് മറുപടി പറയാനില്ലാതെ വാക്കുകളില്ലാതായി. കണ്ണുകൾ നിറഞ്ഞൊഴുകി. കോളേജിലേക്ക് പോകുമ്പോൾ ഒരു ബസ്സും നിർത്തില്ല. ആകെ നിർത്തുന്നത് ആ ബസ് മാത്രമാണ്. അവർക്കിതിനൊക്കെ ഇങ്ങനെ നിന്നു കൊടുത്താലേ അവർ ബസ് നിർത്തുകയുള്ളൂ. ഞാൻ മാത്രമല്ല, അവർ പിടിക്കുന്ന ഏതൊരു പെൺകുട്ടിയും അവർക്കിങ്ങനെയൊക്കെ ബസ്സിൽ നിന്ന് കൊടുക്കണം. അവളുടെ കണ്ണിൽ നിന്നും കണ്ണുനീരൊഴുകി. നീ തൊട്ടതിന് ശേഷമാണ് എല്ലാം ഞാൻ അറിഞ്ഞത്. ഇന്നത്തെ കാര്യമായിരുന്നു എൻ്റെ മനസ്സിൽ മുഴുവനും. അപ്പോഴാണ് ബസ്സിൽ ക്ലീനർ വന്ന് തിരക്കിനിടയിൽ അങ്ങനെയൊക്കെ ചെയ്യാൻ തുടങ്ങിയത്. വഴങ്ങുകയല്ലാതെ വേറെ വഴിയില്ലല്ലോ. അയാൾ അങ്ങനെയൊക്കെ ചെയ്യുമ്പോഴും എൻ്റെ മനസ്സിൽ നീയായിരുന്നു. നീ വരുമ്പോൾ ആ കാര്യം നിന്നോട് പറയാനിരിക്കുകയായിരുന്നു എന്ന് കരഞ്ഞുകൊണ്ട് പറഞ്ഞു. അവൾ എൻ്റെ വലത് ചുമലിൽ ചെരിഞ്ഞ് തല ചായ്ച്ചു. ഞാൻ അവളുടെ തലമുടിയിൽ തലോടി. കരയണ്ട, അതിനുള്ള തീരുമാനം ഞാനുണ്ടാക്കിത്തരാം എന്ന് ഞാൻ അവളോട് പറഞ്ഞു. അവൾക്ക് സമാധാനമായി. ആ സന്തോഷത്തിൽ അവൾ എന്നെ കെട്ടിപ്പിടിച്ചു. അവൾ നേരെ നിന്നു. കഴിക്കാനുണ്ടാക്കണം, അവൾ പറഞ്ഞു. ചപ്പാത്തി ഉണ്ടാക്കിയാലോ? അവൾ ചോദിച്ചു. ശരി, ഉണ്ടാക്കാം, ഞാൻ പറഞ്ഞു. ഞങ്ങൾ അടുക്കളയിലെത്തി. അവളെ കണ്ടിട്ട് എനിക്കിപ്പോഴും കൊതി തീർന്നില്ല. ഈ കഥയുടെ ബാക്കി പോർഷൻ നമ്മുടെ ടെലഗ്രാം ചാനലിലായിരിക്കും ഞാൻ നാളെ അപ്ലോഡ് ചെയ്യുക. അപ്പം ഇതിൻ്റെ ബാക്കി കേൾക്കാനായിട്ട് എല്ലാവരും നമ്മുടെ ഡിസ്ക്രിപ്ഷനിലുള്ള ലിങ്ക് വഴി നമ്മുടെ ടെലഗ്രാം ചാനലിൽ വരിക. ഇതുവരെ ജോയിൻ ചെയ്തിട്ടില്ലാത്തവർ അതിൽ ജോയിൻ ചെയ്താൽ നിങ്ങൾക്ക് ബാക്കി കഥ കേൾക്കാം. എല്ലാവർക്കും വളരെ ഇഷ്ടപ്പെടുന്ന രീതിയിലാണ് അതിൻ്റെ ബാക്കി പോർഷൻ. അപ്പം എല്ലാവർക്കും ഈ സ്റ്റോറി ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം. With love, Aleena.